ഹായ് ഫ്രണ്ട്സ്, കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കണ്ടു. വാർത്ത എന്ന് പറഞ്ഞ സംഭവം ഫ്ലോറിഡയിൽ, അമേരിക്കയിലെ ഫ്ലോറിഡയിൽ നടന്നൊരു സംഭവമാണ്. സംഭവം എന്നാന്ന് ചോദിച്ചാൽ, നമുക്കറിയാം പ്രശസ്ത സംഗീതജ്ഞൻ മൈക്കിൾ ജാക്സന്റെ ആത്മാവിനെ കൊടുക്കാമെന്ന് പറഞ്ഞു. സംഭവം എന്നാന്ന് ചോദിച്ചാൽ, നെറ്റ് വഴിയാണ് ഏതാണ്ട് 1 ലക്ഷം 1.5 ലക്ഷം ഡോളർ ട്രാൻസ്ഫർ ചെയ്താൽ മൈക്കിൾ ജാക്സന്റെ ആത്മാവിനെ കൊടുക്കാം. കാരണം മൈക്കിൾ ജാക്സൺ മരിച്ചതല്ല, സ്വയമേ മരിച്ചതല്ല, ആരോ കൊന്നതാണ്. അതുകൊണ്ട് ആത്മാവ് അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് അത് കൊടുത്താൽ മൈക്കിൾ ജാക്സനെ പോലെ ഡാൻസ് കളിക്കാൻ പറ്റും, അദ്ദേഹത്തെ പോലെ ചിന്തിക്കാൻ പറ്റും, അദ്ദേഹത്തിന്റെ രൂപം ഒരു വർഷത്തിനുള്ളിൽ ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞാണ് തട്ടിച്ച്. ഇതൊക്കെ കേട്ട് അമേരിക്കയിലൊരാൾ, ഒത്തിരി പേര് വിശ്വസിച്ച് അത് ഒരാൾ ഒത്തിരി പേര് പൈസ ട്രാൻസ്ഫർ ചെയ്യുകയും ചെയ്തു. ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അത് തട്ടിപ്പാണ്. തട്ടിപ്പ് പിന്നീട് അത് പോലീസൊക്കെ പിടിച്ചു. പക്ഷേ അവർ അത് പൈസ റിക്കവർ ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. പക്ഷേ ഇന്റർനെറ്റിന്റെ ആഫ്രിക്കയിലെവിടെയോ ആണെന്നൊക്കെ അതിന്റെ കണ്ടെത്തൽ. പക്ഷേ അതുപോലെ ഒരുപാട് തട്ടിപ്പ് ലോകത്തിന്റെ പല ഭാഗത്തും ഇന്റർനെറ്റ് തട്ടിപ്പെന്നും പറഞ്ഞൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേങ്കിൽ അമേരിക്കയിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇതുപോലൊരു വികസിത രാജ്യത്ത് ഇങ്ങനൊരു തട്ടിപ്പ് പെട്ടെന്ന് ആൾക്കാർ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ വളരെ നമുക്ക് അത്ഭുതം തോന്നും. പക്ഷേ ഈ സംഭവം പലരും വിശ്വസിച്ചവരുണ്ട്. അത് ഇതിങ്ങനെ കിട്ടിയെന്നും പറഞ്ഞ് പലരും സാക്ഷ്യപ്പെടുത്തിയതുണ്ട്. അതൊക്കെ കൊണ്ടാണ് അയാൾ പൈസ ട്രാൻസ്ഫർ ചെയ്തതെന്ന് പറഞ്ഞത്.